SK ഇനോസ് ഗ്രനേഡിയറിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം റാസൽഖൈമയിൽ നടന്നു എന്നതാണ്. റാസൽഖൈമ ഖലീഫ സിറ്റിയിലെ 19 അക്കാഖ് റോഡിലാണ് പുതിയ ഷോറൂം തുറന്നത്.
റാസൽഖൈമ സാമ്പത്തിക വികസന വകുപ്പ് ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് ബിൻ കയ്യദ് അൽ ഖാസിമിയാണ് പുതിയ ഷോറൂമിന് ഉദ്ഘാടനം നിർവഹിച്ചത്. ജർമ്മൻ ടെക് മോട്ടോഴ്സിന്റെ UAE-യിലെ നാലാമത്തെ ഷോറൂമാണിത്. എല്ലാത്തരം വാഹനങ്ങളുടെയും സർവീസും അനുബന്ധ സേവനങ്ങളും പുതിയ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ജർമ്മൻ ടെക് മോട്ടോഴ്സിന്റെ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ മണികണ്ഠൻ കാവശ്ശേരി പറഞ്ഞു.
ജർമ്മൻ ടെക് മോട്ടോഴ്സിൻ്റെ നാലാമത്തെ ഷോറൂമാണ് റാസൽ ഖൈമയിൽ ഓപ്പൺ ആവുന്നത്. റാസൽ ഖൈമയിൽ ജർമ്മൻ ടെക്കിന് രണ്ടാമത്തെ ഷോറൂമാണ്. അതായത് ഒരു എമിറേറ്റ്സിൽ രണ്ടാമത്തെ ഷോറൂം. ഫസ്റ്റത്തെ ഷോറൂം നമ്മൾ ഹോൺചി എന്നുള്ള ബ്രാൻഡാണ്. രണ്ടാമത്തെ ഷോറൂം ഇനിയോസ് ഗ്രനേഡിയർ. It's muscle car. എന്തായാലും നല്ല രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അടുത്ത എമിറേറ്റ്സിലേക്ക് ഇത് വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ട്. ഫുള്ളി ഓഫ് റോഡാണ്. അതായത് നിങ്ങൾക്ക് എവിടെ വേണിച്ചാലും there is no, നമുക്കിതിന് റോഡിന് ആവശ്യമില്ല. വെള്ളം പ്രശ്നമില്ല, മല പ്രശ്നമില്ല, മരുഭൂമി പ്രശ്നമില്ല. It's muscle car.
Ineos ഗ്രനേഡിയറിന്റെ റാസൽഖൈമയിലെ ലോഞ്ചിങ്ങും പരിപാടിയുടെ ഭാഗമായി നടന്നു. റാസൽഖൈമ അൽഹംറ റെസിഡൻസിയിൽ വെച്ച് റാസൽഖൈമ സാമ്പത്തിക വികസന വകുപ്പ് ചെയർമാൻ ഷെയ്ഖ് മുഹമ്മദ് ബിൻ കയ്യദ് അൽ ഖാസിമി ലോഞ്ചിംഗ് നിർവഹിച്ചു. ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് റമദാൻ മാസത്തിൽ ഇനോസ് ഗ്രനേഡിയർ ബുക്ക് ചെയ്യുന്നവർക്ക് 50,000 ദിർഹം ഡിസ്കൗണ്ട് ഓഫറും എല്ലാവിധ വാഹന സർവീസ് ലേബർ ചാർജിൽ 50% ഡിസ്കൗണ്ടും അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
BMW എഞ്ചിന്, ZF ട്രാൻസ്മിഷന്, റിക്കാറോ സീറ്റ് എല്ലാം സോഴ്സ് ചെയ്തിരിക്കുന്ന ബെസ്റ്റ് സപ്ലയേഴ്സാണ് വേൾഡിൽ. എന്നിട്ട് വണ്ടി അസംബിൾ ചെയ്തിരിക്കുന്നത് ഒരു ഫോർമർ മെഴ്സിഡീസ് പ്ലാന്റ് ഹാംബാഗ് എന്ന് പറയുന്ന ഫ്രാൻസിലുള്ള സ്ഥലത്ത് വെച്ചാണ്. ഇതൊരു pure off road plus on road വെഹിക്കിളാണ്. വളരെ കംഫർട്ടബിളാണ്. ഏത് ടെറൈനും പറ്റിയ ഒരു വണ്ടിയാണ്.
ചെയർമാൻ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, ജാസിമൽ ദർമാക്കി, operations manager Deepak Menon, chief financial officer Jibin Pazhoor Abraham, branch head Thomas Joby, sales head Rana, Adamas Motors GM Shibu Thomas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. റാസൽഖൈമ, ഫുജൈറ, ഷാർജ എന്നിവിടങ്ങളിലെ ബോഷിന്റെ ഔദ്യോഗിക സർവീസ് ദാതാക്കൾ കൂടിയാണ് ജർമ്മൻ ടെക് മോട്ടോഴ്സ്. 24 ദുബായ്.